കാട്ടുതീയിൽ ഇരുപത് ഏക്കർ കത്തി നശിച്ചു. ഉം. വയനാട്ടിൽ മൂന്നിടത്ത് കാട്ടുതീ. ഓ, പത്രത്തിൽ നിറയെ കാട്ടുതീ വാർത്തകളാണല്ലോ.
എന്താണച്ചാ ഈ കാട്ടുതീ? ഇതെങ്ങനെയാ ഉണ്ടാവുന്നത്?
വേനൽക്കാലമല്ലേ മോളെ, എല്ലായിടവും ഉണങ്ങിക്കിടക്കണ സമയല്ലേ. ശ്രദ്ധയില്ലാതെ കാട്ടിലേക്ക് വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റികളോ തീപ്പട്ടിക്കൊള്ളികളോ ഒക്കെയാണ് തീ പടർന്നു പിടിക്കാൻ കാരണമാകുന്നത്. പിന്നെ ഈ മുളകളോ കല്ലുകളോ തമ്മിലുരഞ്ഞും തീയുണ്ടാവാം. പക്ഷേ അതിന് സാധ്യത ഒരു ശതമാനം മാത്രമാണ്.
ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാട്ടുതീക്കും കാരണം മനുഷ്യനാണല്ലേ?
തടയാം കാട്ടുതീ.
വനത്തിനുള്ളിൽ പടർന്നു പിടിക്കുന്ന അനിയന്ത്രിതമായ തീയാണ് കാട്ടുതീ. നവംബറിൽ തുടങ്ങി മെയ് വരെയുള്ള കാലയളവിലാണ് വയനാട്ടിൽ പ്രധാനമായും കാട്ടുതീ ഉണ്ടാകുന്നത്. വേനൽ ശക്തി പ്രാപിക്കുന്നതോടുകൂടി അന്തരീക്ഷത്തിലെ ആർദ്രത കുറയുകയും കാടിന്റെ അടിത്തട്ട് വരണ്ടുണങ്ങുകയും കാട്ടുതീ ഉണ്ടാകുന്നതിനുള്ള അനുകൂല സാഹചര്യം രൂപപ്പെടുകയും ചെയ്യും.
സ്വാഭാവിക കാരണങ്ങളോ കാട്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സിഗരറ്റ് കുറ്റികളോ തീപ്പെട്ടിക്കൊള്ളികളോ മനഃപൂർവ്വം കത്തിക്കുന്ന തീയോ കാട്ടുതീ പടർന്നു പിടിക്കാൻ കാരണമാകുന്നു. കാട്ടുപാതയോരങ്ങളിൽ നിന്നാണ് സാധാരണയായി തീ പടർന്നു പിടിക്കുന്നത്. പ്രകൃതിജന്യമായ കാട്ടുതീ ഉണ്ടാകാനുള്ള സാധ്യത വെറും ഒരു ശതമാനം മാത്രമാണ്. ബാക്കി തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും മനുഷ്യപ്രേരിതമായി സംഭവിക്കുന്നതാണ്. മനുഷ്യന്റെ അമിതമായ കടന്നുകയറ്റവും അശ്രദ്ധയും കാട്ടുതീ ഉണ്ടാക്കുന്നു.
ഇടിമിന്നൽ, മുളകളോ വൃക്ഷങ്ങളോ തമ്മിലുള്ള ഉരസൽ, പാറകൾ അല്ലെങ്കിൽ കല്ലുകൾ തമ്മിലുള്ള ഉരസലോ ആണ് പ്രകൃതിജന്യ കാട്ടുതീ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ.
അലക്ഷ്യമായി വലിച്ചെറിയുന്ന കത്തിച്ച സിഗരറ്റ്, ബീഡി, തീപ്പെട്ടി എന്നിവ, കാലിമേയ്ക്കലിനായി കാട് തീയിടുന്നത്, വനവിഭവശേഖരണം നടത്തുന്നതിനു വേണ്ടി കാട് തീയിടുന്നത്, വേട്ടയാടൽ, പ്രാദേശിക കലാപങ്ങൾ മൂലം ഉണ്ടാകുന്ന തീപിടുത്തം, അശാസ്ത്രീയവും നിയമവിരുദ്ധവുമായ കൃഷിരീതികളുടെ ഭാഗമായി കാട് വെട്ടിത്തെളിക്കുന്നതും കത്തിക്കുന്നതും, വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ തീയിടുന്നത് എന്നിവയാണ് മനുഷ്യനാലുള്ള കാട്ടുതീ ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ.
കാട്ടുതീ ലഘൂകരണത്തിനായി പ്രാദേശിക അറിവുകളും മുൻകാല വിവരങ്ങളും അടിസ്ഥാനപ്പെടുത്തി പ്രസ്തുത പ്രദേശത്തിന്റെ കാട്ടുതീ മൂലമുള്ള പ്രത്യാഘാതം മനസ്സിലാക്കി പ്രദേശവാസികളെ ബോധവൽക്കരിക്കുകയും കാട്ടുതീ നേരിടുന്നതിനായി പ്രാപ്തരാക്കുകയും ചെയ്യണം. സ്ഥിരമായി കാട്ടുതീയുണ്ടാകുന്ന പ്രദേശങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇവിടങ്ങളിൽ സമഗ്രമായ കാട്ടുതീ ലഘൂകരണ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്.
വനാതിർത്തികളിൽ താമസിക്കുന്നവർ കാട്ടുതീ ലഘൂകരിക്കുന്നതിനായി വീടുകളിൽ ഒരു എമർജൻസി കിറ്റ് കരുതിവെക്കുക. വനത്തിനോട് ചേർന്നുള്ള വീടുകളുടെ ചുറ്റുമുള്ള ചെറുകാടുകൾ വെട്ടിത്തെളിച്ച് സസ്യങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കുക. തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, തടി, കെട്ടിട നിർമ്മാണ വസ്തുക്കൾ മുതലായവ കെട്ടിടത്തിന്റെ പത്ത് മീറ്റർ അകലെ സൂക്ഷിക്കുക. കാട്ടുതീ ഉണ്ടാകാൻ സാധ്യതയുള്ള മാസങ്ങളിൽ വെള്ളം സംഭരിച്ചു വെക്കുക. വീടുകളിൽ ഉള്ള ഉപയോഗശൂന്യമായ പേപ്പറുകളും മറ്റു പാഴ്വസ്തുക്കളും മുറ്റത്തും മേൽക്കൂരയിലും അടിഞ്ഞുകൂടുന്ന കരിയിലകളും കാറ്റ് അധികമില്ലാത്ത സമയം നോക്കി കത്തിച്ചുകളയുക. വനത്തിനുള്ളിലോ സമീപ പ്രദേശത്തോ പുകവലിക്കാതിരിക്കുക. അനിയന്ത്രിതവും അപ്രതീക്ഷിതവുമായ തീയോ അല്ലെങ്കിൽ പരിസരങ്ങളിൽ അവയുടെ സാന്നിധ്യമോ കണ്ടാൽ ബന്ധപ്പെട്ട അധികാരികളെ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കുക.
കാട്ടുതീ ഉണ്ടാകുമ്പോൾ മുന്നറിയിപ്പുകൾ ശ്രദ്ധയോടെ കേൾക്കുക. വീടുവിട്ട് പുറത്തുപോകുവാൻ നിർദ്ദേശം ലഭിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകാതെ സുരക്ഷിത സ്ഥലത്തേക്ക് പോവുക. അഗ്നിബാധകളിൽപ്പെടാതെ മുൻകൂട്ടി നിശ്ചയിച്ച സുരക്ഷിത മാർഗത്തിലൂടെ രക്ഷപ്പെടുക. തീപ്പൊരി, ചൂടുചാരം എന്നിവയിൽ നിന്ന് പൊള്ളലേൽക്കാത്ത വസ്ത്രങ്ങളും പാദരക്ഷകളും ധരിക്കുക. വീടിന് പുറത്ത് കടക്കുന്നതിന് മുൻപ് ജനലുകൾ, വാതിലുകൾ എന്നിവ അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
നൂറ്റിയൊന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലോ ഏറ്റവും അടുത്തുള്ള അഗ്നിശമന ഓഫീസിലോ ഉടൻ വിവരം അറിയിക്കുക. കാടിന് സമീപമുള്ള ആരാധനാലയങ്ങളിൽ കരിമരുന്ന് പ്രയോഗം നടത്തുമ്പോൾ കാട്ടിലേക്ക് തീ പടരാതെ ശ്രദ്ധിക്കുക. വിനോദസഞ്ചാരവുമായി ബന്ധപ്പെട്ട് ക്യാമ്പ് ഫയർ പോലുള്ള പരിപാടികൾ, കാടിനുള്ളിലെ പുകവലി, മദ്യപാനം, മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് മുതലായവ ഒഴിവാക്കുക. കാട്ടുതീ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങുക. ചിത്രങ്ങൾ പകർത്താനോ രക്ഷാപ്രവർത്തകരുടെ മാർഗം തടസ്സപ്പെടുത്താനോ ശ്രമിക്കരുത്. കാട്ടുതീ സാധ്യതയുള്ള സമയങ്ങളിൽ കാട്ടിനുള്ളിലെ വിനോദസഞ്ചാരം ഒഴിവാക്കുക. ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകൃത വിനോദസഞ്ചാര മേഖലകളിൽ പോകുക.
പൊതുജന താൽപര്യാർത്ഥം വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വേണ്ടി റേഡിയോ മാറ്റൊലി.